അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിരവധി അനുഗ്രഹങ്ങൾ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നാം എല്ലാവരും. ഗ്രഹിക്കാനുള്ള ബുദ്ധിശക്തിയും മനസ്സിലാക്കാനുള്ള ഹൃദയവും കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള ചെവിയും കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനുമുള്ള ബുദ്ധിശക്തിയുമൊക്കെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് നൽകിയത് നമ്മൾ ഇതെല്ലാം നൽകിയ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരങ്ങളിൽ നമുക്ക് നൽകിയ കഴിവുകളിൽ അള്ളാഹു തആല നിക്ഷേപിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നത് കാണാം, വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിൽ തന്നെ ധാരാളം ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിന്റെ ധാരാളം അനുഗ്രഹങ്ങളും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് എന്താണ് ചിന്തിക്കാത്തത്, മനസ്സിലാക്കാത്തത്? വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുകയാണ്. ഇനി നമ്മുടെ പരിസരത്തേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ എത്ര സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണ് ഓരോ ദിവസവും നാം ഉപയോഗപ്പെടുത്തുന്നത്. നല്ല കുടുംബം, നല്ല വീട്, നല്ല വാഹനങ്ങൾ, നല്ല ജോലി, സ്വാലിഹായ സന്താനങ്ങൾ, ജീവിക്കാൻ ആവശ്യമായ സുരക്ഷിതത്വമുള്ള നാട്, ഇങ്ങനെ തുടങ്ങി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ വേറെയും നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് കാണാം, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന പക്ഷം നിങ്ങൾക്കൊരിക്കലും അത് സാധ്യമാകില്ല. അത്രയും കൂടുതൽ അനുഗ്രഹങ്ങളാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നാം നമ്മുടെ നാവ് കൊണ്ട് എത്ര പറഞ്ഞാലും തീരില്ല, പേന കൊണ്ട് എത്ര എഴുതിയാലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അവസാനിപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല, അള്ളാഹു ഈ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി എന്ന നിലയിൽ എത്ര തവണ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്താലും നാം യഥാർത്ഥത്തിൽ നന്ദി ചെയ്തവരാകില്ല. കാരണം അത്രയും കൂടുതൽ അനുഗ്രഹങ്ങൾ നാം ഒക്കെ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതുകൊണ്ടാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് ഓർമ്മപ്പെടുത്തിയത്, ഈ അനുഗ്രഹങ്ങൾ മുഴുവനും ചെയ്തു തന്ന എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കണം. അനിഷ്കുറുലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം നമുക്ക് നൽകിയ നിർദ്ദേശം അതാണ്. അനിഷ്കുർലി വലി വാലിദൈക്, എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കണം. നിങ്ങളുടെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ച നിങ്ങളുടെ മാതാപിതാക്കളോടും നിങ്ങൾ നന്ദി കാണിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിർദ്ദേശത്തിന്റെ ഏറ്റവും മികച്ച മാതൃകയാണ്. ഈ നിർദ്ദേശം അനുസരിക്കുന്നതിൽ നമുക്ക് റോൾ മോഡലുകളാവേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ മുമ്പ് കഴിഞ്ഞുപോയ നിരവധി പ്രവാചകന്മാരുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദോഷങ്ങളും അഡ്വാൻസായി തന്നെ മാപ്പ് ചെയ്ത് കൊടുത്തിട്ടും രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച് നിസ്കരിച്ച് അവിടുത്തെ കാലിൽ നീര് വന്ന് വീർത്തിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരിക്കൽ ഇത് കണ്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു അവിടത്തോട്, നബിയെ, അങ്ങയുടെ എല്ലാ ദോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ മാപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, ഇനി അങ്ങേക്കൊരു ദോഷവും വരാനുമില്ലല്ലോ, താങ്കൾ പാപസുരക്ഷിതനാണല്ലോ, സ്വർഗം താങ്കൾക്ക് ഉറപ്പാണല്ലോ, പിന്നെ എന്തിനാണ് താങ്കൾ ഇത്രയും കഷ്ടപ്പെടുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അഫല അകൂന അബ്ദൻ ഷകൂറ, ഞാനൊരു നന്ദിയുള്ള ദാസനാവേണ്ടതില്ലയോ എന്നായിരുന്നു. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ നിസ്കാരത്തിന്റെ ശേഷവും പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നിനക്ക് നന്ദി കാണിക്കാനും നിന്റെ നാമം കൂടുതൽ തവണ പറയാനും, അതായത് അള്ളാഹുവിന് ധാരാളം ദിക്റ് ചൊല്ലാനും ധാരാളം ഇബാദത്ത് കർമ്മങ്ങൾ നിർവഹിക്കാനുമുള്ള ശക്തിയും പ്രാപ്തിയും കഴിവും എല്ലാം എനിക്ക് നൽകി സഹായിക്കണേ എന്നായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചില സ്വഹാബികൾ ചോദിച്ചു, നബിയെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്പത്ത് അല്ലെങ്കിൽ സമ്പാദ്യം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ മറുപടി ഖൽബുൻ ഷാക്കിർ, നന്ദിയുള്ള മനസ്സാണ് അല്ലെങ്കിൽ നന്ദിയുള്ള ഹൃദയമാണ്. അനുഗ്രഹങ്ങൾക്ക് എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്? പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. മൂന്ന് കാര്യങ്ങളാണ് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനായി നാം ചെയ്യേണ്ടത്. ഒന്നാമത്, അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളാണെന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മുഴുവനും വലിയ നിഅമത്താണ്. ഈ അനുഗ്രഹങ്ങളൊന്നും ലഭിക്കാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരിൽ നിന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം കൊണ്ട് എന്നെ സെലക്ട് ചെയ്തിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുകയാണ് ഒന്നാമതായി നമ്മളൊക്കെ ചെയ്യേണ്ടത്.
രണ്ടാമതായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കണം. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത് കാണാം, വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. അതെല്ലായിടത്തും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സംഗതിയാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് പറഞ്ഞത് കാണാം, വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു താങ്കൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ നിങ്ങൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മുടെ മാതാപിതാക്കളും മുൻഗാമികളും ഒന്നും അനുഭവിക്കാത്ത എത്രയോ സുഖങ്ങളും സൗകര്യങ്ങളുമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നാം ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ വില നാം മനസ്സിലാക്കണം. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ സഹിച്ചവരാണ്. ആ ഒരു പ്രയാസമോ കഷ്ടപ്പാടുകളോ ഇന്ന് ഒരു പക്ഷേ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ വരുന്നില്ല. കാരണം അതിനൊക്കെയുള്ള പുതിയ പുതിയ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ അള്ളാഹു തആല നമുക്ക് ധാരാളമായി ഒരുക്കി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ അനുഗ്രഹങ്ങളുടെയൊക്കെ വില നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതിന് അള്ളാഹുവിനോട് നന്ദി ചെയ്യണം. മാത്രമല്ല ഒരിക്കലും ആ അനുഗ്രഹങ്ങളൊന്നും മിസ്യൂസ് ചെയ്യരുത്, ദുരുപയോഗം ചെയ്യരുത്. കാരണം ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹു ദുരുപയോഗം ചെയ്യുന്ന ആളുകളെ, ധൂർത്ത് ദുർവ്യയം നടത്തുന്ന ആളുകളെ അള്ളാഹു തആല ഒരിക്കലും ഇഷ്ടപ്പെടുന്നതല്ല. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ വളരെ മൂല്യമുള്ളതാണെന്ന് മനസ്സിലാക്കി അതൊക്കെ ശ്രദ്ധിച്ച് ചെലവഴിക്കാൻ, അത് എന്ത് തന്നെയായിരുന്നാലും, അള്ളാഹു നൽകിയ ആരോഗ്യമായാലും സമ്പത്തായാലും സമ്പാദ്യങ്ങളായാലും, അതുപോലെ അള്ളാഹു നൽകിയ കഴിവുകൾ, പ്രാപ്തികൾ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതെല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ മാത്രമാണ് ചെലവഴിക്കേണ്ടത്. അള്ളാഹു തആല നിശ്ചയിച്ച ആ ഒരു അവസ്ഥയിൽ മാത്രമാണ് അതൊക്കെ നമ്മൾ വിനിയോഗിക്കേണ്ടത് എന്നുകൂടെ സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരായത്തുണ്ട്, ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ ഞാൻ ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായാൽ തീർച്ചയായും അള്ളാഹു തആല ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു തരുന്നതാണെന്നാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൂടുതൽ ലഭ്യമാവണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വിശ്വാസിയും വിശുദ്ധ ഖുർആനിന്റെ ഈ നിർദ്ദേശത്തിലേക്ക് കണ്ണു തുറക്കേണ്ടതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെങ്കിലും വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ വർഷിക്കണമെങ്കിലും നാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. മൂന്നാമതായി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയേണ്ട രൂപം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആ അനുഗ്രഹത്തിന്റെ ദാതാവായ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ മാത്രം ചെലവഴിക്കുക എന്നതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വ്യത്യസ്തങ്ങളായ അനുഗ്രഹങ്ങളാണ് ചെയ്തിട്ടുണ്ടാവുക. ഒരുപക്ഷെ ഒരനുഗ്രഹം ഒരാൾക്ക് കൂടുതൽ കൊടുത്തിട്ടുണ്ടാകും, മറ്റൊരാൾക്ക് വേറെ ഒരനുഗ്രഹമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഈ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ചെലവഴിക്കാൻ നമ്മളൊക്കെ മനസ്സ് കാണിക്കണം.
ഉദാഹരണത്തിന് ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം വിജ്ഞാനം കൊടുത്താൽ ആ വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അതിന്റെ ഗുണഫലങ്ങൾ അവർക്ക് കൂടി ആസ്വദിപ്പിക്കാനും അദ്ദേഹം തയ്യാറാവണം. മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു പൊരുത്തപ്പെടുന്ന വലിയൊരു അമലാണ്. അതുകൊണ്ട് ആ കാര്യം അറിവുള്ള ആളുകൾ ശ്രദ്ധിക്കണം. അതുപോലെ സമ്പത്തുള്ളവൻ, അള്ളാഹു തആല ചില ആളുകൾക്ക് സമ്പത്ത് കൊണ്ട് അനുഗ്രഹം നൽകുകയാണ്. അങ്ങനെയുള്ള ആളുകൾ അതുകൊണ്ട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള സന്മനസ് കാണിക്കണം. സകാത്തുകളും സ്വദഖകളും ഒക്കെയായി പാവങ്ങളുടെ അവകാശം അവർക്ക് കൊടുക്കാനുള്ള ആ ഒരു മനസ്സ് നമ്മൾക്കൊക്കെ ഉണ്ടാകണം. കാരണം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച അനുഗ്രഹങ്ങൾ അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാനുള്ളതാണ്, നമുക്ക് മാത്രം ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, മാ നഖസ മാലു അബ്ദിൻ മിൻ സ്വദഖ. ധർമ്മം കാരണം, ദാനധർമ്മങ്ങൾ കാരണം ഒരാളുടെയും സമ്പത്ത് ചുരുങ്ങിയിട്ടില്ല. ദാനധർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട മാർഗത്തിലൊക്കെ ചെലവഴിക്കുമ്പോൾ പാവങ്ങൾക്ക് വേണ്ടി, മസ്ജിദ് നിർമ്മാണത്തിന് വേണ്ടി, യതീം കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി, പാവപ്പെട്ടവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അകറ്റുന്നതിന് വേണ്ടിയൊക്കെ ചെലവഴിക്കുമ്പോൾ അല്ലാഹു തആല മറ്റൊരു മാർഗത്തിലൂടെ നമുക്കതിന്റെ ഇരട്ടി ഇരട്ടിയായി തരും. ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊരുപോലെ ഗുണമുള്ളതാണ് അത്തരം കാര്യങ്ങളെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന് നൽകുന്ന വലിയൊരു നന്ദി കൂടിയാണ് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ അർഹരായ ആളുകൾക്ക് നമ്മൾ സാമ്പത്തികമായിട്ട് നൽകുന്നത്. അതുപോലെ അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു താല നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഒരുപക്ഷെ ആരോഗ്യമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു താല നൽകുന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലുതേതാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യമായി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് അത് ഹിദായത്താണ്. അള്ളാഹുവിന്റെ സന്മാർഗത്തിലേക്ക്, ഇസ്ലാമിലേക്ക് നമ്മളെയൊക്കെ ഹിദായത്താക്കിയതാണ്. പിന്നീട് ഏതാണെന്ന ചോദ്യത്തിന് മറുപടി അൽ ആഫിയ, അള്ളാഹു നൽകിയ ആരോഗ്യമാണ്. ആരോഗ്യമില്ലെങ്കിൽ മറ്റെന്തുകൊണ്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ ആരോഗ്യം അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ വിനിയോഗിക്കണം. അള്ളാഹു തആല സഹായിക്കാൻ പറഞ്ഞ ആളുകളെ സഹായിക്കണം. ധാരാളം ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ശാരീരികമായി ചെയ്യുന്ന ആരാധനാകർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ അടക്കം നിർവഹിക്കണം. മാത്രമല്ല ഹറാമുകളിൽ നിന്നും വീണു പോകാതെ ഹറാമുകളിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവൻ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ ഒരിക്കലും ചെലവഴിക്കാൻ പാടില്ല. മാത്രമല്ല നമ്മുടെ ആരോഗ്യം ഉപയോഗിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കാൻ പറഞ്ഞ ആളുകളെ നമ്മൾ സഹായിക്കണം, ശ്രമദാനങ്ങൾ നടത്തണം. കാരണം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, വല്ലാഹു ഫീ ഔനിൽ അബ്ദി ഇൻ മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. തന്റെ സഹോദരനെ സഹായിക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ സഹായം ഒരടിമക്കുണ്ടാവുക തന്നെ ചെയ്യും. നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചാൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും.
അതേ സമയത്ത് മറ്റുള്ളവരെ സഹായിക്കാതിരുന്നാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കും നഷ്ടപ്പെടും. അതുപോലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കുക, ആരെയും ബോധിപ്പിക്കാനല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ ജോലി അതൊരു വലിയ അനുഗ്രഹമാണ്. ആ ജോലിക്ക് നമ്മൾ നൽകേണ്ട ഏറ്റവും വലിയ നന്ദി അത് നൽകിയ ആളുകൾ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കടമകളും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഭംഗിയായിട്ട് നിർവഹിക്കുക എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നല്ല രൂപത്തിൽ അതിനർഹിക്കുന്ന രൂപത്തിൽ നന്ദി ചെയ്യേണ്ടത് വിശ്വാസികളായ നമ്മുടെ ബാധ്യതയാണ്. അതൊരുപോലെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ധാരാളം ഇനിയും വർഷിപ്പിച്ചു തരുമാറാവട്ടെ. നൽകിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി കാണിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.